ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sreelekshmi VS. ധാരാളം പോഷക ഗുണങ്ങളുള്ള ഉരുളക്കിഴങ്ങ് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വളരെയധികം സഹായിക്കുന്നു. ഇന്ന് ഉരുളക്കിഴങ്ങ് ചർമ്മ സംരക്ഷണത്തിൽ എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം. ചർമ്മത്തിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് മുതൽ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെയും കുറച്ച് ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ ഉരുളക്കിഴങ്ങ് സഹായിക്കുന്നു. ഇതിലുള്ള കോജിക് ആസിഡും കാറ്റക്കോളൈസ് എന്ന എൻസൈമും മെലാനിന്റെ പ്രൊഡക്ഷനെ കുറയ്ക്കുന്നു. അങ്ങനെ dark spots, discolouration, hyper pigmentation എന്നിവ കുറച്ച് സ്കിന്നിന്റെ ടോൺ നിലനിർത്തുന്നു. പൊട്ടറ്റോ ജ്യൂസ് ഒരു നാച്ചുറൽ ബ്ലീച്ച് ആണ്. ഇത് കൂടാതെ ഇതിനൊരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കൂടിയുണ്ട്. ഇത് നമ്മുടെ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന ഡാർക്ക് സർക്കിൾസ്, അതുപോലെ പഫിനെസ് ഇവയൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. പൊട്ടറ്റോ ജ്യൂസിന് നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് ഉള്ളത് കൊണ്ട് സൂര്യതാപം മൂലമുണ്ടാകുന്ന ഇറിറ്റേഷൻസിന് ഇത് വളരെ ഫലപ്രദമാണ്. ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന ഫിനോളിക് ആസിഡ് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ഏജന്റ് ആണ്. ഇത് നമ്മുടെ ചർമ്മത്തിനുണ്ടാകുന്ന സ്വെല്ലിങ്, ഇറിറ്റേഷൻ, അതുപോലെ മുഖക്കുരു ഇവയെല്ലാം കുറയ്ക്കാനായി സഹായിക്കും. സ്റ്റാർച്ചിന്റെ അളവ് ഒരുപാട് കൂടുതലായിട്ടുള്ള ഒരു വെജിറ്റബിൾ ആണ് പൊട്ടറ്റോ. ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിട്ടുള്ള സ്റ്റാർച്ച് നമ്മുടെ ചർമ്മത്തിലെ ജലാംശം നിലനിർത്തുകയും അതുപോലെ ഇതിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ബി, വൈറ്റമിൻ സി മുതലായവ സ്കിന്നിനെ നറിഷ് ചെയ്യുന്നു. കൂടാതെ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായ ഉരുളക്കിഴങ്ങ് തൊലിപ്പുറത്തുണ്ടാകുന്ന ചുളിവുകൾ മാറ്റി ഒരു ആന്റി ഏജിങ് എഫക്റ്റ് നൽകുന്നു. നിത്യവും ഉരുളക്കിഴങ്ങിന്റെ നീര് പുരട്ടുന്നത് ടാൻ റിമൂവ് ചെയ്യാനും ഹൈപ്പർ പിഗ്മെന്റേഷനും ഡാർക്ക് സർക്കിളിനും ഒക്കെ ഫലപ്രദമാണ്. നമ്മുടെ തൊലിപ്പുറത്തുള്ള ഡെഡ് സ്കിൻ സെൽസിനെ റിമൂവ് ചെയ്യാനായി ഒരു പൊട്ടറ്റോ അരച്ചെടുത്ത് അതിൽ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുക. 5 മിനിറ്റ് നേരം മസാജ് ചെയ്തതിന് ശേഷം ഇത് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.